ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. ഞാൻ NISHAD PALAKKAD. ഇന്നൊരു അടിപൊളി വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത് നിങ്ങൾക്കിവിടെ കാണാൻ കഴിയും. കോങ്ങാട് പഞ്ചായത്തിലാണ് ഞാനുള്ളത്. കോങ്ങാട് പഞ്ചായത്തിലെ അതിമനോഹരമായൊരു പ്രദേശത്ത് നമ്മളെ കാനാരിപ്പാടത്താണുള്ളത്. കാനാരിപ്പാടത്തുള്ള ഒരു അടിപൊളി കണ്ണായ സ്ഥലം, രണ്ട് വീടൊക്കെ വെക്കാൻ സൗകര്യമുള്ള ഒരു അടിപൊളി പ്രദേശത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. എന്നാലും നമുക്ക് ആ പരിസരമൊക്കെ ഒന്ന് കാണാം അല്ലേ. ഇതൊരു എട്ട് സെൻറ്റ് സ്ഥലം, ഒരു എട്ടേകാൽ സെൻറ്റ് സ്ഥലമാണ്. നമുക്കൊരു നാല് സെൻറ്റായിട്ട് കൊടുക്കാൻ പറ്റും, അതേപോലെ എട്ടേകാൽ ഒന്നിച്ച് കൊടുക്കാൻ പറ്റും. പിന്നെ റോഡരികിലാണ്. റോഡരികിലെന്ന് വെച്ചാൽ ഇങ്ങനെ കാണാം, ധാരാളം വീടുകളൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അത് അത് മാത്രമല്ല, പിന്നെ അതിനകത്ത് നമ്പറുണ്ട് കേട്ടോ, നിങ്ങൾക്ക് നമ്പറിലൊന്ന് വിളിക്കാം. അതേപോലെ ഇതാ ഒറ്റ തെങ്ങുള്ളത്, രണ്ട് സൈഡ് റോഡായതുകൊണ്ടേ, അതായത് ഈ ഭാഗത്തുനിന്ന് വീട് വെക്കുകയാണെങ്കിൽ ഇവിടെ ഒരു റോഡുണ്ട്. ഇപ്പോൾ നാല് സെൻറ്റ് ഇവിടെ മുറിച്ച് ഇപ്പുറത്ത് വെക്കുകയാണെങ്കിൽ പിന്നെ വളരെ മനോഹരമായൊരു പ്രദേശമാണ്. നമ്മൾ സാധാരണ പറയാറുള്ള പോലെ അല്ലേ, വളരെ മനോഹരമായൊരു പ്രദേശമാണ്. പിന്നെ ഇതാ ഇവിടെ ഒരു എൻട്രൻസ് ഉണ്ട്, കണ്ടില്ലേ, ഇവിടെ എൻട്രൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെയും നമുക്ക് ഒരു വീട് വയ്ക്കാം, അങ്ങനെ ഒരു വീട് വയ്ക്കാം. അപ്പോൾ ഇത്രയും വളരെ മനോഹരമായൊരു പ്രദേശത്ത് ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹമുള്ളത്, അല്ലെങ്കിൽ ഒരു ഇൻവെസ്റ്റ്മെൻ്റ് ആയിട്ടില്ലേ, ഒരു എട്ട് സെൻറ്റ് എട്ടേകാൽ സെൻറ്റൊക്കെ വാങ്ങിക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് തീർച്ചയായിട്ടും വന്ന് വാങ്ങിക്കാം. കോങ്ങാട് പഞ്ചായത്തിലെ ചെറായ, അതായത് പുളിയങ്കാട് പള്ളിയിലേക്ക് പോകുന്ന വഴിയിലാണ്. ഇവിടുന്ന് നടക്കാവുന്ന ദൂരത്തുള്ള പള്ളിയിലേക്ക്. പിന്നെ അറിയാലോ, മാഞ്ചേരിക്കാവ് അമ്പലത്തിൻ്റെ നേരെ ആ മുന്നിലൂടെയുള്ള റോഡിലാണ് നമ്മൾ ഇങ്ങോട്ട് വന്നത്. അപ്പോൾ എല്ലാം കൂടെ സൗകര്യമുള്ളൊരു അടിപൊളി പ്രദേശമാണ് തേനാരിപ്പാടം എന്നല്ലേ കണ്ടാ അവിടെ പേര്? തേനാരിപ്പാടം, തേനാരിപ്പാടാണ് അല്ലേ ഇത്?
തേനാരിയല്ല, കാരാനിപ്പാടം.
കാരാനിപ്പാടം, കാരാനിപ്പാടം ഉണ്ടോ? അപ്പോൾ കാരാനിപ്പാടത്തുള്ള ഈ ഒരു അടിപൊളി പ്ലോട്ട് സ്വന്തമാക്കാൻ താല്പര്യമുള്ള ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. വിളിക്കേണ്ട നമ്പർ ഇതാ അവിടെ കൊടുത്തിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി. പിന്നെ വരുന്ന മക്കളെ, എവിടെയാണ് മദ്രസ സ്കൂളൊക്കെ?
ഞങ്ങള് പുളിയങ്ങാട് ഇവിടെ കുറച്ച് ഒമ്പത് എട്ടില്.
പുളിയങ്കാട് അല്ലേ? എത്ര ക്ലാസ്സിലാണ് പഠിക്കണേ? ഒമ്പതിലാണ് പഠിക്കണേ. മോനോ? എട്ടില്. എത്ര വരെ ഉണ്ട് മദ്രസ?
Plus two.
Plus two വരെ മദ്രസ ഉണ്ട് അല്ലേ? തൊട്ടടുത്ത്. ഇവിടെ എത്ര എത്ര സമയം വേണം മദ്രസയ്ക്ക് എത്താൻ?
ഇവിടുന്ന് കുറച്ച് മതി, മൂന്ന് മിനിറ്റ് നാല് മിനിറ്റ് മതി.
മൂന്ന് മിനിറ്റ് മതി. അപ്പോൾ മൂന്ന് മിനിറ്റ് മതി എന്നാണ് പിള്ളേർ പറയുന്നത്. അത്ര അടുത്താണ് പള്ളി. ജുമയൊക്കെ ഉണ്ട് അവിടെ? ജുമയൊക്കെ ഉണ്ട് അല്ലേ? ജുമയൊക്കെ ഉണ്ട്. സ്കൂൾ എവിടെ പോകാറ്?
School Kongad. K P R P.
School K P R പിയിലാണ് പോകാറ് അല്ലേ? അപ്പോൾ ഇവിടുന്ന് എത്ര എങ്ങനെ പോകും? സൈക്കിളിൽ പോവോ ബസ്സിന് പോവോ?
ബസ്സുണ്ട്.
ബസ്സുണ്ട്. ആ, ഇവിടുന്ന് ഇതുവഴി ബസ്സുണ്ടല്ലോ അല്ലേ?
നാലാം ക്ലാസ് വരെ സ്കൂൾ അപ്പുറത്തും ഇപ്പുറത്തുണ്ട്.
ആ, രണ്ട് സ്കൂൾ ഇവിടെ ഉണ്ട്. ആ ആ അത് ശരി.
ഈസ്റ്റ് വെസ്റ്റുമാണ് ചെറായി.
എൽ പി സ്കൂൾ അവിടെ ഇത് തൊട്ടടുത്താണ്, അയൽവാസിയാണ്.
ആ, ഇവിടെ എൽ പി.
കണ്ടിട്ട് എത്ര വർഷം ഇവിടെ താമസിക്കണു?
ഞാനിവിടെ ജനിച്ച നാൾ തൊട്ട് തന്നെ ഇവിടെ അമ്പത്തെട്ട് കൊല്ലം.
ഇവിടെ തന്നെയാണ് അല്ലേ? അമ്പത്തെട്ട് കൊല്ലമായിട്ട് കണ്ണേട്ട തൊട്ടടുത്ത് നമ്മളെ ഈ ഒരു അതിരിനോട് ചേർന്ന് താമസിക്കുന്നത് കണ്ണേട്ടനാണ്. അപ്പോൾ അമ്പത്തി എന്തെങ്കിലും പ്രശ്നങ്ങളോ ബുദ്ധിമുട്ടുകളോ എന്തെങ്കിലും ഉണ്ടോ?
ഒന്നും ഇതുവരെ ഇല്ല.
ഒരു ബുദ്ധിമുട്ടില്ല. അപ്പോൾ ഒരു അടിപൊളി സ്ഥലമാണ്. അപ്പോൾ നമ്മൾ കണ്ണേട്ടനൊക്കെ അയൽവാസിയായിട്ട് വരാൻ താല്പര്യമുള്ള ആളുകൾ, അതേപോലെ തന്നെ ഇവിടെ എല്ലാ സൗകര്യങ്ങളും, സ്കൂള്, മദ്രസ, മറ്റുള്ള സൗകര്യങ്ങളൊക്കെയുള്ള, പിന്നെ ഹോസ്പിറ്റൽ കോങ്ങാട് മാഞ്ചേരിക്കവനെ കെ പി ഹോസ്പിറ്റലല്ലേ,
K P ഹോസ്പിറ്റലുണ്ട്.
തൊട്ടടുത്ത്. പിന്നെ ഗവൺമെൻറ് ഹോസ്പിറ്റലുണ്ട്. അതേപോലെ തന്നെ ദയ മെഡിക്കൽ അല്ലേ കോങ്ങാട് ടൗണിൽ.
മെഡിക്കൽ സെന്റർ.
അങ്ങനെ എല്ലാ സൗകര്യങ്ങളുള്ള ഒരു കണ്ണായ സ്ഥലമാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഹൽവ കഷ്ണം പോലെ ഒരു പത്ത് സെൻറ്റ് എട്ട് സെൻറ്റ് എന്നൊക്കെ പറയുന്നുണ്ട്. അതേപോലെ അല്ലേ ഹൽവ കഷ്ണം പോലെ തന്നെ പറയാം. ഇഷ്ടംപോലെ മണ്ണാണ് കേട്ടോ. നമുക്കിനി തറ കലക്കാനൊന്നും മണ്ണൊന്നും പുറത്തുനിന്ന് വേണ്ട, ഇവിടെ തന്നെ അത്യാവശ്യം മണ്ണുണ്ട്. നേരെ അപ്പുറത്ത് വീടുണ്ട്, എല്ലാ ഇഷ്ടംപോലെ വീടുകളുണ്ട്. പിന്നെ ഇതാ നല്ല ഉയർന്നൊരു പ്രദേശം, വീട് വെച്ചാൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. ഈ പ്രദേശമൊക്കെ നമ്മളെ കാരാനിപ്പാടം അല്ലേ പറഞ്ഞത്? കാ കാരാനിപ്പാടം കാരാനിപ്പാടത്തുള്ള ഈ ഒരു എട്ടേകാൽ സെൻറ്റ് സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ തീർച്ചയായിട്ടും വിളിക്കുക. വിളിക്കണ നമ്പർ ഞാൻ താഴെ കൊടുത്തിട്ടുണ്ട്. ഒരു തെങ്ങുണ്ട്, രണ്ടെണ്ണം അതിരിൽ നിൽക്കുന്നുണ്ട്. നല്ല തേക്ക്, നല്ല അടിപൊളിയായിട്ട് പോകുന്നുണ്ട്. ഇത് കൊമ്പൊക്കെ നാഞ്ഞു കിട്ടാൻ നന്നായിരിക്കും അല്ലേ?
അതെ അതെ, അത് രണ്ടും ഇവിടെ രണ്ടെണ്ണം ഉണ്ടല്ലോ.
എവിടെ?
ഇതാ ഒന്ന്, അതാ ഒന്ന്, ആ നാലെണ്ണം ഉണ്ട്.
ആ ഇവിടെയുണ്ട് തേ തേക്കല്ലേ, ഇവിടെയുണ്ട്.
ഇതൊന്ന്, അതാ ഒന്ന്.
പിന്നെ ഒരു മുളങ്കൂട്ടുണ്ട്. ഇതിങ്ങനെ ഇവിടെ വൃത്തിയാക്കുമ്പോൾ കാടൊക്കെ വെട്ടുമ്പോൾ ഞാൻ ഈ മുളങ്കൂട്ടം വെട്ടണ്ടെന്ന് പറഞ്ഞതാണ്. കാരണം ഇതിങ്ങനെ അതിരിൽ നല്ലതാണ്, ഇങ്ങനെ കാണാനും കുറച്ച് വളർന്നു കഴിഞ്ഞാൽ നല്ല ഭംഗി. ഇതൊക്കെ വളർത്തി ഉണ്ടാക്കാൻ പാട്, വെട്ടിക്കളയാൻ എളുപ്പമാണ്. അതുകൊണ്ട് ഇത് വെട്ടണ്ടെന്ന് പറഞ്ഞ് നിർത്തിയതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വാങ്ങിച്ചിടണവർക്ക് അങ്ങനെ, വീട് വെക്കണവർക്ക് അങ്ങനെ അല്ലേ. ഇനി കൂടുതലൊന്നും വലിച്ചു നീട്ടുന്നില്ല. ഇഷ്ടപ്പെട്ട ആളുകൾ വിളിക്കുക കേട്ടോ. താഴെ കാണുന്ന നമ്പർ വിളിക്കുക. ഓക്കെ, ഷെയർ ചെയ്യാൻ മറക്കല്ലേ. ബൈ.
അത്ര ഉള്ളിലുമല്ല.
ആ ഒരു കിലോമീറ്റർ ഉള്ളൂ ഇവിടുന്ന്. ഞാൻ കിലോമീറ്റർ കാണാൻ പറ്റുമോ?
അതിലിതിലാ കിലോമീറ്റർ ഉണ്ട്.
ആ ഇവിടുന്ന് നമ്പർ നോക്ക്, പതിനാറിലാണ്
ആ പതിനാറ് ഇതാ
ആ നോക്കട്ടെ, അവിടെ എത്തുമ്പോൾ എത്ര നോക്കി നോക്കാം.
അമ്പത്തൊന്നിലല്ലേ? അല്ലേ?
ആ അമ്പത്തൊന്ന് ആറ് അല്ലേ? അമ്പത്തൊന്ന്.
അമ്പത്തൊന്ന് ആറ്, അമ്പത്തൊന്ന് അഞ്ചിൽ പിടിക്കാം.
കോങ്ങാട് പഞ്ചായത്തിലെ മാഞ്ചേരിക്കാവ് ബസ് സ്റ്റോപ്പിൽ നിന്നും വളരെ അടുത്തുള്ളൊരു പ്രദേശത്താണ് നമ്മളുള്ളത് അല്ലേ. കാനാരിപ്പാടം കേട്ടോ, കാനാരിപ്പാടം അടിപൊളിയാണ്. രണ്ട് ബസ്സുകൾ അല്ല ബസ് രണ്ട് റോഡുകൾ ഇങ്ങനെ പിരിയുന്ന ഒരു വഴിയാണ്. കോണിക്കന്നിലേക്ക് അങ്ങനെ പോകാം. അപ്പോൾ ഈ ഒരു മനോഹരമായ പ്രദേശത്തില്ലേ കാനാരിപ്പാടം. കാനാരിപ്പാടം എന്ന് കേട്ടിട്ടില്ലേ മക്കളെ? അതാണ് കാനാരിപ്പാടം. അതായത് കോങ്ങാട് പഞ്ചായത്തിലെ മാഞ്ചേരിക്കാവ് നിന്നും ഒരു കിലോമീറ്റർ ദൂരത്ത് വന്നു കഴിഞ്ഞാൽ കാനാരിപ്പാടം കാണാൻ പറ്റില്ലേ. വളരെ മനോഹരമായ ഒരു പ്രദേശമാണെന്ന് പറഞ്ഞാൽ മാത്രം പോരാ, കണ്ട് തന്നെ മനസ്സിലാക്കണം.